ബിന്ദുവിന്റെ വീട്ടിൽ നിന്നുള്ള കാഴ്ചകൾ ഏറെ വേദനിപ്പിക്കുന്നതാണ്. നാളെ പതിനൊന്ന് മണിയോടെ ആയിരിക്കും ബിന്ദുവിന്റെ സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ നടക്കുക. ശ്യാം പ്രസാദ് ഉത്തമൻ ബിന്ദുവിന്റെ വീട്ടിൽ നിന്ന് വിവരങ്ങൾ നൽകാനായി ചേരുന്നുണ്ട്. ശ്യാമ, ആ ഒരു കുടുംബത്തിന് ഇതുവരെയും ആ ഒരു വേർപാട് ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടുണ്ടാകില്ല. കാരണം മകൾക്കൊപ്പം ചികിത്സയ്ക്ക് കൂട്ടിരിപ്പുകാരിയായി അവിടെ പോയതാണ്. പക്ഷെ പിന്നീട് അവിടെ നിന്ന് എത്തുന്നത് ബിന്ദുവിന്റെ വിയോഗ വാർത്തയാണ്. അവിടുത്തെ സാഹചര്യം എങ്ങനെയാണ്? സംസ്കാരം ഉൾപ്പെടെയുള്ള കാര്യങ്ങളുടെ ക്രമീകരണം എങ്ങനെയാണ്?
നിലവിലിപ്പോൾ ബിന്ദുവിന്റെ വീട്ടിലേക്ക് നിരവധിയായിട്ടുള്ള നാട്ടുകാരും മറ്റ് ബിന്ദുവിന്റെ കൂടെ ജോലി ചെയ്യുന്ന ആളുകളും ഒക്കെ ആയിട്ട് ഒരുപാട് പേർ ഇവിടെ വന്ന് പോകുന്നുണ്ട്. ബിന്ദുവിന്റെ അമ്മ മാത്രമാണ് ഇപ്പോൾ വീട്ടിലുള്ളത്. മകളെ അല്പം മുമ്പ് ഇങ്ങോട്ടേക്ക് എത്തിച്ചിട്ടുണ്ട്. മറ്റൊരു വീട്ടിലേക്കാണ് ആ മകളെ മാറ്റിയിരിക്കുന്നത്. മകൾ നവമി ഏറെ വേദനയോടുകൂടിയാണ് നവമിയും ആ വീട്ടിലേക്ക് അല്പം മുമ്പ് എത്തിച്ചേർന്നത്. നവമിയുടെ ഓപ്പറേഷന് വേണ്ടിയിട്ടായിരുന്നു ആ ബിന്ദു ആശുപത്രിയിലേക്ക്, മെഡിക്കൽ കോളേജിലേക്ക് പോയത്. അവിടെ വച്ചാണ് ഈ ഒരു ദാരുണമായ സംഭവം. അത് സർക്കാർ സംവിധാനങ്ങളുടെ അനാസ്ഥ എന്ന് തന്നെ എടുത്ത് പറയേണ്ടതുണ്ട്. കാരണം ഒരു ജീവൻ ഇപ്പോൾ പൊലിഞ്ഞിരിക്കുന്നു. കാരണം മകളുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി പോയ ആളുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടു എന്ന് പറയേണ്ടിയിരിക്കുന്നു. അത്രയേറെ വേദനയോടുകൂടിയാണ് ഈ നാട് ഈ വാർത്ത കേൾക്കുന്നത്. ടെലിവിഷനിലൂടെയും മറ്റുമൊക്കെയാണ് ഈ ആളുകൾ, ഈ ബിന്ദുവിന്റെ സുഹൃത്തുക്കളായിട്ടുള്ള ആളുകളും മറ്റുമൊക്കെ ഈ വാർത്ത വീക്ഷി കാണുന്നത് തന്നെ. അവർ ഈ ബിന്ദുവിന്റെ ഭർത്താവിന്റെ പേര് കേട്ടാണ് ഇത് ബിന്ദുവാണ് എന്ന് ഇവർക്കൊക്കെ മനസ്സിലാകുകയും മറ്റുമൊക്കെ ചെയ്തത്. അല്പം മുമ്പ് നിരവധിയായിട്ടുള്ള ആളുകൾ ഇവിടെ എത്തി മടങ്ങിയിരുന്നു. ഇപ്പോഴും ഈ വീട്ടിലേക്ക് നിരവധി പേർ എത്തുന്നുണ്ട്. ഈ അമ്മ മാത്രമാണ്. അമ്മ അമ്മയ്ക്ക് ഏകദേശം എഴുപതിനു മുകളിൽ പ്രായമുണ്ട്. അമ്മ മാത്രമാണ്.
അതാ ബിന്ദുവിന്റെ മകളെ വീട്ടിലേക്ക് എത്തിക്കുന്ന ആ ദൃശ്യമാണ് നമ്മൾ ഒരു വിൻഡോയിൽ കാണുന്നത്.
ഇവരെല്ലാവരും മടങ്ങുകയാണ് എന്ന് വേണമെങ്കിൽ.
മകൾക്ക് ചികിത്സയ്ക്കായാണ് കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ബിന്ദു പോയത്. അവിടെ വെച്ചാണ് കൂട്ടിരിപ്പുകാരിയായി എത്തിയ അമ്മ അവിടെ വെച്ചാണ് ഈ ഒരു കെട്ടിടം തകർന്നു വീണ മരിക്കുന്നത്. ഏറെ വേദനിപ്പിക്കുന്ന ഒരു സംഭവം. ഇപ്പോഴത്തെ ആശുപത്രിയിൽ നിന്ന് മകൾ മടങ്ങി വീട്ടിലേക്ക് വരുന്ന ആ ഒരു കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. മകളുടെ ചികിത്സയ്ക്കായി ആശുപത്രിയിലേക്ക് എത്തി പിന്നെ കേൾക്കുന്നത് അമ്മ മരിച്ചു എന്നുള്ള വിവരമാണ്. ഏറെ വേദനയോടെ ആ ഒരു കുടുംബത്തിന്റെ കണ്ണീർ നമ്മൾ കണ്ടതാണ്. ഇപ്പോഴാ മകൾ വീട്ടിലേക്ക് എത്തുന്ന ദൃശ്യങ്ങളാണ് നമ്മൾ കാണുന്നത്. ബിന്ദുവിന്റെ സംസ്
വ്യാപകമായ പ്രതിഷേധമുയരുകയാണ്. ഒരു കുടുംബത്തിലെ വീട്ടമ്മയ്ക്ക് ജീവൻ നഷ്ടമായ അപകടം. അപകടത്തിൽ രക്ഷാപ്രവർത്തനം വളരെ വൈകി. മന്ത്രിമാർ ഉൾപ്പെടെ സ്ഥലത്തെത്തിയിട്ടും രക്ഷാപ്രവർത്തനം വൈകി എന്ന ഗൗരവമുള്ള സാഹചര്യമാണ് ഇപ്പോൾ. മരിച്ച ബിന്ദുവിന്റെ വീട്ടിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ്. മരിച്ച ബിന്ദുവിന്റെ മകൾ, മകളുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ബിന്ദു ആശുപത്രിയിലേക്ക് എത്തിയത്. ബിന്ദുവിനെ ബിന്ദുവിന്റെ വീട്ടിൽ മകളെ തിരിച്ചെത്തിക്കുന്നതിന്റെ ദൃശ്യങ്ങളാണ് ഈ കാണുന്നത്.
ബിന്ദുവിന്റെ സംസ്കാരം നാളെ രാവിലെ പതിനൊന്ന് മണിക്ക് നടക്കും. സംസ്കാര ചടങ്ങ് വീട്ടുവളപ്പിൽ തന്നെയായിരിക്കും. രാവിലെ ഏഴ് മണിക്കായിരിക്കും ബിന്ദുവിന്റെ മൃതദേഹം വീട്ടിലേക്ക് എത്തിക്കുക. ബിന്ദുവിന്റെ മകളെ ഇപ്പോൾ ആശുപത്രിയിൽ നിന്ന് വീട്ടിലേക്ക് എത്തിച്ചിട്ടുണ്ട്.